വിശാഖം തീർന്നു.
ഹലോ ഗായ്സ്, കുറേ നാൾക്ക് ശേഷം ഞാൻ ദാ വീണ്ടും എത്തിയിരിക്കുന്നു. അതിലൊരു കാരണമുണ്ട്. എന്താണ്? ഇന്ന് മെയ് പതിമൂന്ന്. ആര് വരും? എൻ്റെ കുഞ്ഞാവ വരും. നമ്മൾ രാവിലെ എല്ലാവരും നെട്ടോട്ടത്തിലാണ്. ഞാൻ ഒരുങ്ങി, ഇവിടെ പകുതിയുള്ളവർ കുളിച്ച് ഒരുങ്ങുന്നു. ക്യാമറമാൻ കുളിച്ചില്ല, ഒരുങ്ങിയില്ല. പോവുക കുഞ്ഞാവെ കാണാൻ.
അപ്പൊ നമ്മൾ ഇന്ന് പോണത് എവിടെയാണ് പൊന്നു? കറക്റ്റാ.
കുഞ്ഞാവെ കാണാൻ കാണാനല്ല.
നമ്മളെ കുഞ്ഞോ വരാൻ പോവേണ്, വരുന്ന ദിവസമാണ്. നമ്മൾ ചിറയിൻകീഴ് ഹോസ്പിറ്റലിലാണ് നമ്മൾ പോവേണ്. അവിടെ എട്ട് മണിക്ക് ഇന്ന് പിന്നെ കയറ്റും. അതിന് മുന്നേ നമുക്ക് പോയി കാണണം അല്ലേ മക്കളെ?
ഉം.
കുഞ്ഞുവാവയെ കണ്ടിട്ട് ബാക്കി വിശേഷങ്ങൾ പറയാം.
എക്സസ് ഓണാക്കട്ടാ.
അതോ ആണോ കണ്ട? അയ്യോ കണ്ട, അത് അത് ചെയ്യാതിരുന്നെങ്കിൽ മിണ്ടാതെ ആ കാറ് കൊണ്ടുപോയേനെ. അതിനിട്ട് വേദനിപ്പിക്കണോണ്ടാണ് അതിട്ട് ഇങ്ങനെ ആക്കിക്കൊണ്ടിരിക്കുന്നത് അല്ലേ?
ഇന്ന് ഉത്സവമാക്കുകയാണ്, ഉത്സവം.
ഒരു കാറിന് അതിൻ്റെതായ ഒരു സാധനങ്ങളുണ്ട്. അതിന്റെ ആവശ്യമില്ലാത്ത സാധനങ്ങൾ കയറ്റുമ്പോഴത്തേക്കാണ് അതിങ്ങനെ പെടലൊക്കെ പോണ്.
ഇല്ല, തെങ്ങിനോണ്ടിന് ഇവിടുത്തെ മറ്റേ
പേരെന്താ?
ആ
കുഞ്ഞാക്ക് പേരെന്തുപിടിക്കണ കുഞ്ഞാവ ജനിക്കണതിന്റെ തലേദിവസം.
പേര് കണ്ടുപിടിച്ചില്ല.
പേര് കണ്ടുപിടിച്ചില്ല ഇതുവരയ്ക്കും.
ഞാൻ ആ
ആദ്യം
അപ്പൊ എങ്ങനെയാണ് കാര്യങ്ങള്?
നാനൂറ് രൂപയ്ക്ക് പെട്രോൾ അടിച്ചതിന് നന്ദി.
അത് തന്നെ.
കാര്യങ്ങൾ എങ്ങനെയാണ്?
കാര്യങ്ങൾ എങ്ങനെയാണ്? നമ്മളൊരു ആപത്തുമില്ലാതെ നമ്മളെ കൊച്ചിനെ രണ്ടുപേരെയും ഒരു ആപത്തുമില്ലാതെ കിട്ടട്ടെ.
ഉത്സവമാണ്.
ഉത്സവമല്ലേ, ഒരു പടക്കം പൊട്ടിച്ചാലാ?
എവിടാ? ഇത് വേണ്ടെന്നില്ല, അവിടെ എങ്ങാനും അവന്മാരെ നിക്കും.
ഇവിടെ
ഞാൻ ഇതാണ് ഇതിനകത്ത് കേറാത്ത. ഇത് ചുമ്മാ ഇരിക്കും, അവിടെ പോലീസ് നിൽക്കുമെന്ന് എനിക്ക് ഞാൻ ഒന്ന് ചുമ്മാ ഇരിക്കും. നിന്നിരുന്നെങ്കിൽ ദൈവത്തിനാണ് അവിടെ നിന്നിരുന്നെങ്കിൽ പെറ്റിയാണ് കാണിച്ചാ നീ അടയ്ക്കും. തോയ്ക്കണം എനിക്കത്.
ആരൊക്കെയാണ്
അത് മീൻ കൊണ്ടുപോണ വണ്ടി.
ഏ അതെ,
അത് മീൻ കൊണ്ടോണല്ലേ? അത് മറ്റേ പൈസ ഉറക്കാൻ നിൽക്കണത്.
കടുവപ്പള്ളിയിലെ ഫ്രണ്ടില്.
അത്
ഓ രാത്രി കൊണ്ടിരിക്കണല്ലേ?
വണ്ടി അഴക് എന്നല്ലേ ഇത്?
എനിക്ക് സൗണ്ട് കേൾക്കണതേ ഇഷ്ടമല്ല.
ഓ വരുന്നത് എനിക്ക്
ആ അതാ വരണം.
കണ്ട കണ്ട വന്നാണ്ട.
ആള് ഞാൻ ഗായ്സ് ആശുപത്രി ചെന്നിട്ട് കാണാം.
ഓ
നമ്മള് ചിറയിൻകീഴ് എത്തിയിരിക്കാണ്. ചിറയിൻകീഴ് ഹോസ്പിറ്റലിൽ എത്തിയില്ല, എത്താറായി അല്ലേ?
ഉം
കുറച്ചുകൂടെ പോകും. ഇനിയിപ്പം പോകും. അവളെ എട്ട് മണിക്ക് കയറ്റു. അതിന് മുമ്പ് നമുക്ക് എത്തണം.
എത്ര മണിയായി?
ഏഴേ കാലേ.
അപ്പൊ അപ്പുറത്താണ്, ഒരു കിലോമീറ്റർ പോലും ഇല്ലേ?
ഒരു കിലോമീറ്റർ ഇല്ലെങ്കിലേ നമ്മൾ ചെല്ലുന്നതിന് മുമ്പ് അങ്ങ് കയറ്റി കഴിഞ്ഞാല് പിന്നെ ഇന്ന് എന്തായാലും പുറത്ത് കാണിക്കത്തില്ല, നാളെ കാണിക്കത്തുള്ളൂ.
കൊച്ചിനെ കാണിക്കൂലേ?
ഏ കൊച്ചിനെ കാണിക്കും.
കൊച്ചിനെ
ഇനിയിപ്പം നമ്മൾ അവള് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയിട്ട് നമുക്ക് പോവാൻ പറ്റിയില്ല, ഇതുവരേക്കും പോയിട്ടില്ല. പോവാനെന്ന് വെച്ച് കഴിഞ്ഞാല് ഷോപ്പും വീടും എല്ലാം കൂടെ ആയപ്പോഴത്തേക്ക് എന്നെ കൊണ്ട് പറ്റിയില്ല. വീഡിയോ കോൾ നമ്മളൊന്നും വിളിക്കും, കാണാറുണ്ട്. പക്ഷെ ഇന്നിപ്പം കാണുന്നില്ല, മൂന്നാല് ദിവസമായി കണ്ടിട്ട്. അങ്ങനെ നമ്മളിപ്പം പോയി കാണാൻ പോവേണ്. പക്ഷെ അതിന് മുമ്പ് കയറ്റാതിരുന്നാൽ കൊള്ളാം. എട്ട് മണിയാണ് സമയം പറഞ്ഞത്.
ആന്റി വിളിക്കാന്നാ പറഞ്ഞില്ലേ?
ഇല്ല, ഒന്നും പറഞ്ഞില്ല. ആന്റി രാവിലെ എത്തി, രാവിലെ എത്തി കാണും, രാവിലത്തെ ബസ്സിൽ വരുമെന്ന് പറഞ്ഞ്. അതാണ് ഒരു ധൈര്യം. നമ്മളെ ഏറ്റവും വലിയ ധൈര്യം എന്ന് പറയുന്നത് ആന്റിയാണ്. എത്ര തലമുറയായെന്നറിയാവോ അവരിങ്ങനെ കൊണ്ട് നടക്കുന്നത്. ഇന്നലെ വന്ന ആന്റി എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുത്തു, ഹോസ്പിറ്റലിൽ വേണ്ടുന്ന എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുത്തിട്ടൊക്കെയാണ് പോയ.
രാവിലെ എന്റെ തിരക്കില്ലാതെ ഇങ്ങ് എത്തിയല്ലേ?
ഇന്നിപ്പം ആ ഇന്നിപ്പം എന്തായാലും രാവിലെ എത്തി കാണും. കാണുമെന്നല്ല, എത്തി ഉറപ്പിക്കാം.
പൊന്നു എന്തായാലും മിണ്ടായിരിക്കുന്ന
ഏ പൊന്നു പൊന്നുവിൻ്റെ അമ്മയെ കാ കാണണം.
ആ
പിന്നെ അല്ലടേ
അതുകൊണ്ട്
കുഞ്ഞാവെ കാണുന്നു.
കുഞ്ഞാവയെ കാണണം.
കുഞ്ഞാവ് പറഞ്ഞോണ്ട് പൊന്നൂനാണ് ഇപ്പൊ ടെൻഷൻ.
പൊന്നു പൊന്നു വെള്ളം കുടിച്ചിട്ട് അഞ്ച് ദിവസമായി ഗെയ്സ്. അതുകൊണ്ടാണ് പൊന്നുവിനിങ്ങനെ സൗണ്ടൊന്നും വരാത്തത്. പൊന്നു ഇപ്പൊ നമ്മളെ വീഡിയോയിലൊന്നും അങ്ങനെ കാണാറില്ലല്ലോ, അതിൻ്റെ ഒരു ഇതായിരിക്കും.
പൊന്നൂനാണ് ഇപ്പൊ ടെൻഷൻ.
പൊന്നുവിനാണ് ടെൻഷൻ ആയിരിക്കും. ടെൻഷൻ ടെൻഷൻ ഉണ്ടാക്കളെ, ചെറുതായിട്ട് ടെൻഷൻ വരും.
ചെറുതായി.
ഇപ്പൊ നമ്മള് ചിരിച്ചോണ്ടൊക്കെ ഇരിക്കണമെങ്കിലും ഉള്ളിൻ്റെ ഉള്ളിൽ നമുക്കും ടെൻഷനാണ്. അത് ഇതെല്ലാം കഴിഞ്ഞിഞ്ഞ് വരുന്നത് വരെ നമുക്കൊരു ടെൻഷനാണ്. ദാ ഇവിടെ ഇപ്പം വളയ്ക്കുമ്പോഴത്തേക്ക് കിടുക്കുന്നൊരു സൗണ്ട് കേൾക്കും കാറിൽ. ആ അത് കുന്തളിപ്പ് കാണിച്ചതാണ്, കാറിലുള്ള കുന്തളിപ്പ് കാണിച്ചത്.
അത് പുതിയ ട്രെൻഡാണ്, ട്രെൻഡാണത്, പുതിയ ട്രെൻഡാണ്.
ഏ ആ കണ്ട, വളച്ചൊന്നും കയറ്റാൻ പറ്റൂല, പതിയെ കയറ്റാൻ പറ്റും. ആ ഇവിടെ സെക്യൂരിറ്റി ഒന്നും ഇല്ലേ?
സെക്യൂരിറ്റി വന്നില്ല. വരുമ്പോ വരല്ലേ, വരുമ്പോ നമുക്ക് തീരുമാനിക്കാം.
ഇവിടെ സ്കൂട്ടറാണെന്ന് തോന്നുന്നു, ഒന്നും ഇല്ലല്ലേ?
പോണൊന്നുമില്ലല്ലോ.
ഇപ്പൊ പത്ത് രൂപ, ടൂ വീലർ പത്ത് രൂപ, മൂന്ന് മണിക്കൂറിന് ശേഷമുള്ള എന്തര എഴുതിയിരിക്കുന്നു.
എവിടാ അവിടെ പാർക്കിംഗ് ഉണ്ടാക്കണ കാറ് ഇരുപത് രൂപ.
അതുകൊണ്ട് എഴുതിയിട്ടുണ്ട്. ഉണ്ട് കാറ്.
ഓക്കെ ഗൈസ്, അപ്പൊ നമ്മള് ചിറയിൻകീഴ് താലൂക്ക് ആശുപത്രി ഇവിടെയാണ് നമ്മൾ ജനിച്ചത്.
ഓക്കെ ഗൈസ്, ഓ എവിടെയാണ്? ഓ നിങ്ങൾ രണ്ടുപേരും ഇവിടെ തന്നെ ജനിച്ച.
പൊന്നോ Amar
Ponnu Amar hospital
പൊന്നു ജനിച്ചില്ല,
ലക്ഷറി ലക്ഷറി ലൈഫ്.
<laughs> luxury ലൈഫായിരുന്നു പൊന്നു ജനിച്ചതൊക്കെ.
എന്താ
ഏ
അതെവിടാ?
എന്താ എങ്ങനെ
ലക്ഷറിയിട്ട് ജനിച്ചെങ്കിലും പേടായി പോയി.
അയ്യോ കഷ്ടണ്ട്.
പേടാ. ആ എന്തേല്?
അതെന്തേരി വർത്താനം,
അത് ഈ താറാവ് ഈ വെള്ളത്തിന്റെ മുകളിൽ പൊങ്ങി കിടക്കണ എന്തുകൊണ്ടാണ്? പേടായി കൊണ്ടാണ്.
അതെന്തേരി വർത്താനം നിങ്ങൾ പറയണ?
ആ
കൊള്ളാടെ.
ഇതെന്തോക്കളെ ലോക്ക് വീഴുന്നില്ലടാ.
ഇതൊക്കെ ഇത്രയും കൊല്ലായിട്ട് പഠിച്ചില്ലേ?
ആ കൊള്ളാം.
ലഡു വാങ്ങണ്ടേ?
അയ്യോ ഇതൊക്കെ ദേ ലഡു വാങ്ങണ്ടേന്ന്.
കൊച്ച് ജനിച്ചില്ല, മാമിയോടെ കയറ്റി.
കൊച്ച് കുഞ്ഞ് കുഞ്ഞ് ജനിച്ച് കുഞ്ഞിന് ഒരു ആപത്തും അമ്മയ്ക്കും ഒരൊന്നും ഇല്ലാതെ വന്ന് കിട്ടണേന്ന് പ്രാർത്ഥിക്കണം കേട്ടാക്കളെ.
അതുകൊണ്ട് അവിടെയാണോ മറ്റേ ആശുപത്രി?
അതെല്ലാം കഴിഞ്ഞിട്ട് ആ ഇതെല്ലാം കഴിഞ്ഞിട്ട് അമ്മയെ കണ്ടിട്ട് വരാം.
ഈ ആശുപത്രി ഫ്രണ്ട് കൊള്ളാം അല്ലേ?
അയ്യോ രണ്ടുപേരും ട്രിപ്പാ.
പതുക്കെ പതുക്കെ.
മാമ
വാ, അതിവിടെ വെച്ച് പിന്നെ ഇത് ഒട്ടിക്കാനും അതും ഇതിനൊക്കെ പോരുന്നു.
ആരാരല്ലേ ആരും
പിന്നെ ഒന്ന് പിടിക്കൂടഞ്ഞി. ശരി കുഞ്ഞ.
ഓ ഞാൻ അവളെ കണ്ടു. ഓ
ആ.
വരണേ വണ്ടിയില് ചൂടുണ്ടാടി? ഇല്ലല്ലോ.
പോയ വയ്യില്ല കേട്ടാ.
പിള്ളേര് വരുമല്ലേ?
നമ്മൾ മറ്റൊക്കെ നടന്നു
ടെൻഷൻ ഉണ്ടാ? ടെൻഷൻ ടെൻഷനൊന്നും വേണ്ട, ടെൻഷനൊന്നും വേണ്ട.
വേറെ ആരും വന്നില്ലേ?
ആഗ്രഹം ഉണ്ടാ?
നമ്മളിങ്ങോട്ട് വന്നപ്പോഴത്തേക്ക്
എന്നാ കെട്ടിക്കൊടുക്ക.
എന്തായാലും ഇവിടെ
അവിടെ
ഓ, കുത്തി കുത്തി
കയ്യില്
ബ്ല- ശ-
ബ്ലഡ്, ഷുഗറും ബ്ലഡ് എടുത്തെടുത്തെടുത്തെടുത്ത് ഇല്ല.
ഉം. അത് ചുണ്ടൊക്കെ എങ്ങനെ ആക്കണേ നിന്നെ
ബ്ലഡ് വന്നത് മറ്റേ ലാബുകാർ കൊണ്ടുപോയി അവിടെ.
നമ്മള്
ശരിയല്ലേ?
മണമ്പൂര് ലാബും കല്ലമ്പലം ലാബുമായിട്ട്
എത്രാം
ഏ
മത്സരിച്ച് ബ്ലഡ് വന്നത്.
ഡെയിലി ഇങ്ങനെ എടുത്തോണ്ടിരുന്നില്ലേ?
ഡെയിലി ഇങ്ങനെ എടുത്തു.
ആ
അതുപോലെ മൂന്നാല് മാസം കൊണ്ട് എടുക്കല്ലേ.
കാരൻ
അത് താന്റെ ഭസ്മം ഇടണം. ഏയ് അവിടെ എന്താ ഭസ്മം എടുക്കണോന്ന് വിചാരിച്ചിട്ട് നോക്കാം,
ആ
എവിടെ കഷ്ടപ്പെട്ടിട്ടാണ് ഒരു കുഞ്ഞുമാക്കി ജന്മം നൽകണേന്നേ
ഇട്ടൂടാ. എന്നാലും
അവിടെ
കെട്ടിട്ട്
കേട്ടാ. ഇറുക്കി കെട്ടണം, ഇന്നത്തേക്കല്ല,
അങ്ങനെ
നാളെ നാളെ വൈ
നാളെ വരെ, നാളെ വൈകിട്ടേ വെക്കുള്ളൂ.
നാളെ ഇങ്ങനെ.
കൊടുത്തിട്ടില്ല.
ഓ കറുപ്പൂട്ടോണ്ട് കേറിക്കൂടാ അതിനകത്തേ.
അപ്പൊ ഞാൻ
ഇപ്പൊ അമ്മേത് മോളേന്ന് അറിയാൻ വയ്യല്ലേ? അത് ഞാൻ കേറാൻ പറ്റുമോ?
തലയിരിക്കല്ലേ ഇങ്ങോട്ട് വരൂ. നമ്മളെ തലയ്ക്കൊന്നും കയറിയില്ലല്ലോ.
ഇടി ഒരു ഉമ്മ തന്നു തന്നാ
അങ്ക അങ്കമാലിയിൽ പോണാണ്
അമ്മ അറിയ
ഡി ഒരു ഉമ്മ പറഞ്ഞു കൊടുക്കണം ഇതിനൊക്കെ.
അച്ഛനും മോളും.
ഏ
എന്നെ കൊണ്ട് ചേർത്ത് കേട്ടാ ബിന്ദുവിന്.
നാത്തു നാത്തും കൊടു നാത്തും കൊടുത്തില്ല.
ഞാൻ അങ്കമാടി.
ടാറ്റ.
കേട്ടാ, ടെൻഷനൊന്നും വേണ്ട, നമ്മളെല്ലാം പുറത്തുണ്ട്. ഓക്കെ, എന്തിനും ഏതിനും.
വിശാഖം തീർന്നു.
ഒന്നും ഇല്ലാതെ വന്ന് കിട്ടണേന്ന് പ്രാർത്ഥിക്കണം കേട്ടോ മക്കളെ.
ഏഴ് ആറര കഴിഞ്ഞ് ആറര
ആറരയായി. ഏഹ് കുഞ്ഞാവ ഇന്നിപ്പം കാണാൻ പറ്റിയില്ല. നാളെ രാവിലെ രാവിലെ ഇനി പുറത്ത്
ഞാൻ കുത്തിപ്പൂരം കണ്ട് ആ അത് ഫോട്ടോ എടുത്തു.
അതിനാണ് ഫോട്ടോ എടുത്തതല്ലേ ചെറുതായിട്ട്.
പക്ഷേ
ഇനിയിപ്പം ബാക്കി നാളെ നാളെ വരുമ്പോഴത്തേക്ക് ഇനി റൂമിലോട്ട് എടുക്കത്തുള്ളൂ.
റിവീൽ ചെയ്യുന്നതാണ്. ഇത് ഭയങ്കര തിരക്ക് പിടിച്ചൊരു ഓട്ടപ്പാച്ചിലിൻ്റെ ഇടയിലാണ് നമ്മൾ കുറച്ച് കുറച്ച് ക്ലിപ്പ് എടുക്കാൻ പറ്റിയുള്ളൂ, വലുതായിട്ടൊന്നും എടുക്കാൻ പറ്റില്ല.
പറ്റി
വന്ന കോലം എങ്ങനെ, പോണ കോലം എങ്ങനെ.
എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വന്ന് ഒരു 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 മണിക്കൂറിനകത്ത് തന്നെ സിസേറിയൻ എല്ലാം കഴിഞ്ഞ് അപ്പം കുഞ്ഞ് കുഞ്ഞിനെ അവരിപ്പോൾ I സിയുലാണ്, സിസേറിയൻ ആയതുകൊണ്ട് I സിയുലാണ്. അപ്പം നാളെ ഇനി പുറത്തെടുക്കത്തുള്ളൂ. നാളെ ഒരു പത്ത് മണിയൊക്കെ ആവും വന്നിട്ട് അല്ലേ.
നമ്മൾ അടുത്ത വീഡിയോയിൽ റിവീൽ ചെയ്യുന്നതായിരിക്കും ഏത് ആൺകുഞ്ഞാവേണോ പെൺകുഞ്ഞാവേണോ.
പെൺകുഞ്ഞാണ്.
ഓക്കെ, നിങ്ങൾ ഗസ് ചെയ്യൂ ഗൈസ്, ഗസ് പ്ലീസ്.
നമുക്ക് ആർക്കും കാണാൻ പറ്റിയിട്ടില്ല. മോള് മാത്രം ഇച്ചിരി പൂലം കുറച്ച് സമയം ഒരു ഒരു ദൂരെ നിന്ന് പൂലം കണ്ടിട്ടേ ഉള്ളൂ. ഒന്നാമത്തെ കാര്യം സിസേ ഏ ഒന്നാമത്തെ കാര്യം സിസേറിയനായിരുന്നു.
ഇല്ല ഇല്ല ഇല്ല,
രണ്ടാമത്തെ കാര്യം ഓപ്പറേഷൻ ഫസ്റ്റ് അവൾ അവളതായിരുന്നു ഫസ്റ്റ് ഓപ്പറേഷൻ. കയറിയ ഉടനെ തന്നെ, അതായത് എട്ടരയ്ക്ക് കയറി ഒരു ഒമ്പത് ഒമ്പതേ കാലൊക്കെ ആയപ്പോഴത്തേക്ക് തന്നെ സിസേറിയൻ എല്ലാം കഴിഞ്ഞു. പക്ഷേ സിസേറിയൻ കഴിഞ്ഞ് കുട്ടിയെ എടുത്തപ്പോഴത്തേക്ക് ചെറിയ ഒരു ഓക്സിജൻ ലെവൽ ഒത്തിരി ഒന്ന് ചെറിയ കുറവുണ്ടായിരുന്നു. അതുകൊണ്ട് കൊച്ചിനെ I സിയുലോട്ട് മാറ്റി. പിന്നെ അമ്മ അമ്മയുടെ അടുത്ത് അങ്ങനെ കൊച്ചിനെ ആരും വലുതായിട്ട് എടുക്കണ്ടെന്ന് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് നാളെ പിന്നെ റൂമിലോട്ട് വാർഡിലോട്ട് ആക്കുമെന്ന് പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് നമ്മളാരും കൊച്ചിനെ കണ്ടിട്ടില്ല. മോള് കയറിയിട്ട് ഒരു കുഞ്ഞു ഫോട്ടോ, അതായത് ദൂരെ നിന്നിട്ടുള്ളൊരു കൊച്ചു ഫോട്ടോ മാത്രമേ നമ്മളെല്ലാവരും കണ്ടിട്ടുള്ളൂ. നമ്മളും വെയിറ്റിങ്ങിലാണ്, കൊച്ചിനെ കാണാൻ വേണ്ടിയിട്ടുള്ള വെയിറ്റിങ്ങിലാണ് അല്ലേ മോളെ?
യെസ്
ഏ നാളെ അടുത്ത് കാണാൻ പറ്റും അല്ലേ?
എന്ന് പറ്റും,
പറ്റും. അതുകൊണ്ട് നാളെ രാവിലെ നമ്മൾ വരും.
വരും,
വീഡിയോയിൽ നമ്മൾ റിവീലാക്കും. ഏ ബോയ് മോളാണോ മോനാണോ എന്നുള്ള കാര്യം അല്ലേ നമ്മൾ റിവീലാക്കും.
റിവീലാക്കും
പക്ഷെ നമ്മളെ മനസ്സിൽ ഉള്ള പോലെ തന്നെയാണ് വന്നിരിക്കുന്നത് അല്ലേ?
വന്നിരിക്കുന്നത്. ആ
നമ്മൾ ആഗ്രഹിച്ച പോലെ തന്നെ നമുക്ക് സംഭവം കിട്ടി, സെറ്റായാണ്
യെസ്, ഞാൻ ആലോചിച്ച് ആലോചിച്ച് നടന്ന ആ ഒരു ഇത് തന്നെ എനിക്ക് കിട്ടി.
കിട്ടി കേട്ടാ. ആ അപ്പൊ ടാറ്റാ.
അപ്പൊ ടാറ്റാ.
പാല് കുടിക്കുന്നുണ്ട്, വേറെ കുഴപ്പമൊന്നുമില്ല. അങ്ങനത്തെ ടെൻഷനൊന്നും വേണ്ട.